നമ്മളെപ്പോഴും പുറന്തള്ളപ്പെടും. കാരണം അത്രമാത്രം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൈ അകത്തോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബ്ലഡ് പ്രഷർ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യും, ഇ സി ജി വേണമെങ്കിൽ ഇ സി ജി ചെക്ക് ചെയ്യും. ഒരു രോഗിയുടെ ശ്വാസകോശത്തിലുള്ള ഒരു ട്യൂമർ നീക്കിയത് ഇപ്പം വളരെയധികം ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഇപ്പോൾ പല ആളുകളും ചിന്തിക്കാം, ഒരു ട്യൂമറല്ലേ, അത് സ്ഥിരമായിട്ട് ഡോക്ടർമാരെല്ലാം റിമൂവ് ചെയ്യുന്ന സാധനമല്ലേ, അതും ശ്വാസകോശത്തിൽ നിന്നൊക്കെ എപ്പോഴും ചെയ്യുന്നതാണ്, ഇതിനെന്താ ഇത്രയും ചർച്ച എന്ന് പല ആളുകളും ചിന്തിക്കുക അല്ലേ? ശരിക്കും ഇത് ചെയ്തത് അയ്യായിരം കിലോമീറ്റർ ദൂരെ നിന്നാണ്. അതായത് പേഷ്യൻ്റ് ഇരുന്നത് തഷ്കർ എന്നുള്ള ചൈനയിലുള്ള ഒരു സ്ഥലത്തും ഡോക്ടർ ഇരുന്നത് ഷാങ്ഹായ് എന്നുള്ളൊരു സ്ഥലത്ത് അയ്യായിരം കിലോമീറ്റർ ദൂരെ നിന്നാണ് ഈ സർജറി ചെയ്തത്. അതാണ് ഇവിടെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. നൂതന ടെക്നോളജീസാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ റോബോട്ടിക് സർജറി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? റോബോട്ടിക് സർജറി എന്ന് പറഞ്ഞാൽ ഡോക്ടർ അല്ല കത്തി പിടിക്കുന്നത്, കത്തി പിടിക്കുന്നത് റോബോട്ടാണ്. റോബോട്ടാണ് സർജറി ചെയ്യുന്നത്, പക്ഷേ കൺട്രോൾ ചെയ്യുന്നത് ഡോക്ടറാണ്. ഡോക്ടറാണ് എവിടെ കറക്റ്റായിട്ട് മുറിക്കണം, ഏത് നെർവാണ് എടുക്കേണ്ടത്, ഏത് നെർ വെസൽസാണ് തൊടേണ്ടതെല്ലാം കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യുന്നത് ഡോക്ടറാണ്. പക്ഷേ ചെയ്യുന്നത് റോബോട്ടാണ്. ഇത് ധാരാളം ഹോസ്പിറ്റലുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇതിപ്പം ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞാൽ അയ്യായിരം കിലോമീറ്റർ ദൂരെ വെച്ചാണ് ചെയ്തത്. ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം ഗുണങ്ങൾ നമ്മുടെ രാജ്യത്തും മറ്റും ലഭിക്കാൻ സാധ്യതയുണ്ട്. കാരണം പല ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ട് ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് ലഭിക്കാൻ പറ്റാത്ത ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ട്. ചില കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പാൻക്രിയാറ്റിക് ക്യാൻസർ, ചില കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചില സർജറീസുകൾ, ചില ട്യൂമറുകൾ എടുക്കാനൊക്കെ ഇപ്പോഴും പ്രയാസപ്പെടുന്ന ധാരാളം ഗ്രാമങ്ങളിലുള്ള ആളുകളും അതുപോലെ ധാരാളം സ്ഥലങ്ങളിലുള്ള ആളുകളുണ്ട്. ഇവർക്കൊന്നും ഇത്രയും ദൂരം വരാനുള്ള സൗകര്യമില്ല. ഹോസ്പിറ്റലുണ്ട്, പക്ഷേ ഇത്രയധികം ടെക്നോളജിയോ ഇത്രയധികം ചെയ്യാനുള്ള കഴിവുള്ള ഡോക്ടർമാരോ അവൈലബിൾ അല്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള ടെക്നോളജി യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മളെപ്പോഴും ടെക്നോളജിയെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു, എ ഐ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ധാരാളം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആവണം, ഇത്തരം കാര്യങ്ങൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം എന്നുള്ള രീതിയിൽ ഞാനൊരു വീഡിയോ പറഞ്ഞായിരുന്നു. ഞാൻ ആക്ച്വലി അതിന് അടിയിൽ വന്ന കമൻറ്റ് വായിച്ചപ്പോൾ വളരെയധികം അത്ഭുതപ്പെട്ടു പോയി. അതിൻ്റെ അകത്ത് പറഞ്ഞു, ഡോക്ടറെ ഡോക്ടർ തന്നെ ഇങ്ങനെ എ ഐ സപ്പോർട്ട് ചെയ്യരുത്, കാരണം എ ഐ സപ്പോർട്ട് ചെയ്താൽ അവരത് കീഴടക്കും, നമ്മളെയും കീഴടക്കും, മനുഷ്യനെയും ഇല്ലാതാക്കും. അതുകൊണ്ട് തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് ഒരു കാരണവശാലും നമ്മൾ പ്രൊമോട്ട് ചെയ്യരുത് എന്നുള്ള രീതിയിൽ ചില കമൻസുകൾ കണ്ടു. അത് സപ്പോർട്ട് ചെയ്യുന്ന ധാരാളം ആളുകളെയും കണ്ടു. എനിക്ക് ഭയങ്കര അത്ഭുതമാണ് തോന്നിയത്. കാരണം ഞാനെന്നൊരു വ്യക്തി അത് പിടിച്ചു വെച്ചെന്ന് പറഞ്ഞോ അല്ലെങ്കിൽ പറഞ്ഞില്ലെന്ന് പറഞ്ഞ് ഒരു കാരണവശാലും ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ലോകത്ത് സ്പ്രെഡ് ആവുന്നത് തടയാനായിട്ട് കഴിയില്ല. ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു ഡോക്ടറിൻ്റെ ആവശ്യം തന്നെ ഇല്ലാതാവും. അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. അതായത് ട്രീറ്റ്മെൻറ്റിന് ചില ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ഡോക്ടർ തന്നെ വേണ്ടി വരും. ഇപ്പോൾ ഒരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ലങ് പൊട്ടി വന്ന ഒരു പേഷ്യൻറ്റിനെ നം ശരിയാക്കാനായിട്ട് ഡോക്ടർ തന്നെ ചിലപ്പോൾ വേണ്ടി വരും. പക്ഷേ ചില ഹിസ്റ്ററി എടുത്ത് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ ഇനി ഡോക്ടറിൻ്റെ ആവശ്യമില്ല. വരുമ്പോൾ തന്നെ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ ലക്ഷണം? പനിയുണ്ടോ? പനിയുണ്ട്. വയറുവേദനയുണ്ടോ? ഛർദിലുണ്ടോ? ഇതുപോലുള്ള ചോദ്യങ്ങളെല്ലാം റിപ്പീറ്റായിട്ട് കമ്പ്യൂട്ടർ ചോദിക്കുന്നു. കമ്പ്യൂട്ടറിന് നമ്മൾ കറക്റ്റായിട്ടുള്ള ഉത്തരങ്ങൾ നൽകുന്നു. അതായത് പനിയുണ്ട്, വയറുവേദനയുണ്ട്, അതുപോലെ അടിവയറാണ് വേദന, മൂത്രം ഒഴിക്കുമ്പോൾ ചില കടച്ചിലുണ്ട്. അപ്പോൾ ഉടനെ തന്നെ കമ്പ്യൂട്ടർ നോക്കിയിട്ട് പറയും, മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് ഇതുപോലൊരു ഇൻഫെക്ഷൻ വന്നായിരുന്നല്ലോ, അന്ന് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ആയിരുന്നു, അതിന് നമ്മൾ എടുത്ത മരുന്ന് ഇതായിരുന്നു, അത് നിങ്ങൾക്ക് ഫലപ്രദമായിരുന്നു, അതുകൊണ്ട് അതേ ഒരു മരുന്ന് ഞാൻ തരട്ടെ, ഇതിനു വേണ്ടി നിങ്ങളുടെ യൂറിൻ ഒന്ന് മൈക്രോസ്കോപ്പിൽ വെച്ച് ടെസ്റ്റ് ചെയ്യാനായിട്ട് തരട്ടെ എന്നുള്ള രീതിയിൽ ഒരു റിക്വസ്റ്റ് വന്നാൽ നമ്മൾ യൂറിൻ കൊടുത്തിട്ട് പോയാൽ മതി, കറക്റ്റായിട്ടുള്ള പ്രിസ്ക്രിപ്ഷൻ റെഡിയാവും. ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഡോക്ടറിനെ ഇരുത്തിയാൽ മതി. ഒരു ഡോക്ടറിന് മുന്നൂറ് ഇത്തരത്തിലുള്ള ഓട്ടോമാറ്റിക്കായിട്ടുള്ള ചെയ്യുന്ന സാധനത്തിനെ സൂപ്പർവൈസ് ചെയ്യാൻ ഇരുത്തിയാൽ മതി. ഡോക്ടറിനെ എല്ലാ പേഷ്യൻറ്റിനും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ജോലി നഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണ് ഏകദേശം ഒരു പത്ത് ഡോക്ടർമാർ ചെയ്യേണ്ട കാര്യമാണ് ഒരു ഡോക്ടർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സി ടി സ്കാൻ, നമ്മുടെ ശ്വാസകോശത്തിൻ്റെയൊക്കെ സി ടി സ്കാൻ എടുക്കുന്ന സമയത്ത്, ഇപ്പോൾ കോവിഡൊക്കെ വന്ന സമയത്ത് ഈ റിപ്പോർട്ടുകൾ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന സി ടി മെഷീൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അതായത് രോഗി അകത്തോട്ട് കയറുന്നു, വിത്തിൻ സെക്കൻഡ് അതിൻ്റെ റിപ്പോർട്ട് പുറത്തോട്ട് വരുവാണ്. ഇതാണ് കോവിഡിൻ്റെ ഇത്രമാത്രം ലങ്ങിൽ ഇൻവോൾവ് ആയിട്ടുണ്ട്, ഈ ഏരിയസിലെല്ലാം ഇത് ലങ്ങിൽ ഇൻഫ്ലമേഷൻ ഉണ്ട് എന്നുള്ളത് കറക്റ്റായിട്ട് റിപ്പോർട്ട് വരുവാണ്. ഇൻക്ലൂഡിങ് ഒരു സ്കോർ വരെ കാൽക്കുലേറ്റ് ചെയ്ത് വരികയാണ്. ഇത് ഡോക്ടർ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ഡോക്ടറിൻ്റെ പണി. അപ്പം ഡോക്ടറിൻ്റെ ജോലി വരെ ത്രെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് പിടിച്ചു വെക്കാനായിട്ട് പറ്റുമോ? പറ്റില്ല. കാരണം കാലം അത്ര വേഗത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ചാറ്റ് ജി പി ടിയും കൂടെ വന്ന സമയത്ത് ഇപ്പം വളരെ വേഗത്തിലാണ് കുറേ കാര്യങ്ങൾ വരുന്നത്. അപ്പം നമ്മൾ അതിനനുസരിച്ച് മുന്നേറിക്കൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുട്ടികൾ നിർബന്ധമായിട്ടും ഈ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചിരിക്കണമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അയ്യായിരം കിലോമീറ്റർ ദൂരെയുള്ള ഒരു പേഷ്യൻറ്റിനെ കാണാതെ ഒരു റോബോട്ടിൻ്റെ സഹായത്തോട് വളരെ ക്ലീനായിട്ട് പ്രോപ്പറായിട്ട് സർജറി ചെയ്ത് ട്യൂമർ റിമൂവ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇതിന് നെഗറ്റീവ് വശമുണ്ട്, പോസിറ്റീവ് വശമുണ്ട്. നമ്മൾ പോസിറ്റീവ് വശം കാണാനേ നമുക്ക് മാർഗ്ഗമുള്ളൂ. കാരണം ലോകത്തിന് നമുക്ക് തടഞ്ഞു വെക്കാനായിട്ട് പറ്റില്ല, ഇങ്ങനെ പ്രോഗ്രസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം പോസിറ്റീവ് വശം എന്ന് പറഞ്ഞാൽ ഒത്തിരി ആളുകൾക്ക് ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടും. ചെറിയ ഗ്രാമങ്ങളിലുള്ളവർക്ക് പോലും അധികം ചെലവ് ഇല്ലാതെ പോലും ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് പറ്റും. വീട്ടിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുന്ന പലതരത്തിലുള്ള പല ടെക്നോളജി ഇപ്പോൾ അവൈലബിൾ ആണ്. അതായത് അതിനെ നമ്മൾ ടെലിമെട്രി സിസ്റ്റം എന്നാണ് പറയുന്നത്. ആക്ച്വലി അത് ഞാൻ കുറച്ച് ബാംഗ്ലൂരിലും അതുപോലെ ചെന്നൈയിലെ കുറേ ആളുകളുമായിട്ട് സംസാരിക്കുകയുണ്ടായിരുന്നു. അതൊന്നും വളരെ ഈസിയാണ്. ബി പി മെഷീനും പൾസ് ഓക്സിമീറ്ററും അതുപോലെ കുറച്ച് സാധനങ്ങളെല്ലാം ഒരു റൂമിലുണ്ടാവും. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ പോയിട്ട് നമ്മുടെ കൈ അകത്തോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബ്ലഡ് പ്രഷർ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യും. ഇ സി ജി വേണമെങ്കിൽ ഇ സി ജി ചെക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഷുഗർ ചെക്ക് ചെയ്യും, അതുപോലെ ഹാർട്ട് റേറ്റ് ചെക്ക് ചെയ്യും, ഓക്സിജൻ്റെ ലെവൽ ചെക്ക് ചെയ്യും, ഡോക്ടറിന് റിപ്പോർട്ട് കൊടുക്കും. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ മാത്രമേ രോഗിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുള്ളൂ. എല്ലാ ദിവസവും മോണിറ്റർ ചെയ്യുന്ന പല ടെലിമെട്രി സിസ്റ്റം ഇപ്പോൾ അവൈലബിൾ ആണ്. റോബോട്ടിക് സർജറി ചെയ്യാവോ അതോ മനുഷ്യൻ തന്നെ ഈ സർജറി ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യനെയും കാട്ടും ക്ലിയർ ആയിട്ട് ചെയ്യാൻ റോബോട്ടിന് പറ്റും. നമ്മുടെ വിരലിൻ്റെയൊക്കെ കണ്ടോ വലിപ്പം കണ്ടോ, ഇത്രയധികം വലിപ്പമുണ്ട് കണ്ടോ. നമുക്കൊരു സർജറി ചെയ്യുന്ന സമയത്ത് ഒരു ബ്ലഡ് വെസലിനെ പിടിക്കണമെങ്കിൽ ഈ വിരൽ വെച്ചാണ് പിടിക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു നെർവിനെ പതുക്കെ കോരിയെടുക്കണമെങ്കിൽ നമ്മുടെ ഒരു ഫോർസെപ്സ് കൊണ്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ടാണ് ചെയ്യേണ്ടത്. ഇനി കയ്യിൽ വിറയലുണ്ടെങ്കിലോ അഥവാ അറിയാതെ തെറ്റിപ്പോയാലോ. പക്ഷേ റോബോട്ടിന് അത് ഉണ്ടാകില്ല. റോബോട്ടിൻ്റെ അത് പ്രീ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കറക്റ്റായിട്ട് ഈ നെർവിനെ ഇങ്ങനെ പിടിക്കണം. അതിൻ്റെയൊക്കെ ചെറിയ രീതിയിലുള്ള വിരലുകളാണ്, അത് വെച്ച് ഇങ്ങനെ പതുക്കെ ഹാൻഡിൽ ചെയ്യും. എവിടെയാണോ കട്ട് ചെയ്യേണ്ടത് പ്രോപ്പറായിട്ട് കട്ട് ചെയ്യും. അതുപോലെ വിറയ്ക്കത്തുമില്ല, വിറയ്ക്കില്ല, അതുപോലെ അബദ്ധങ്ങൾ പറ്റില്ല. അത് അതും പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ രീതിയിൽ കുറേ നാൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇത് പുറത്തോട്ടിറങ്ങിയത്, അല്ലാതെ ഒരു ദിവസം കൊണ്ടല്ല. ഇപ്പോൾ പല തിരുവനന്തപുരത്തുള്ള അല്ലെങ്കിൽ എറണാകുളത്തുള്ള പല ഹോസ്പിറ്റലുകളിലും ഇത്തരത്തിൽ റോബോട്ടിക് സർജറീസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് അതിൻ്റെ ഒരു ട്രെ ട്രെയിനിങ്ങിന് പോവുകയും ചെയ്തു. വളരെ എഫക്റ്റീവായിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് നാളത്തെ ട്രെയിനിങ് വേണം. ട്രെയിനിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ റോബോട്ട്സ് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാനും ഇൻസിഷൻ ഇടാനും കറക്റ്റായിട്ട് ഇത് ഹാൻഡിൽ ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വാർത്ത വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വാർത്തയായിട്ട് കണക്കാക്കുക. കാരണം അയ്യായിരം കിലോമീറ്റർ ദൂരമുള്ള ഒരു പേഷ്യൻറ്റിനെ പ്രോപ്പറായിട്ട് ചികിത്സിച്ച് നോർമലാക്കാനായിട്ട് പറ്റുന്നു, അതും ഡോക്ടർ ഇത്രയും കിലോമീറ്റർ ദൂരെ ഇരിക്കുമ്പോൾ. കാരണം ഈ നൂതന സാങ്കേതിക വിദ്യ നമുക്കെതിരാണ് എന്ന് എപ്പോഴും ചിന്തിക്കരുത്. നമ്മളെന്താണ് ചെയ്യണം? കാലത്തിനൊത്ത് സഞ്ചരിക്കണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മൾ പണ്ടത്തെ പോലെ തന്നെ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോയാൽ നമ്മളെപ്പോഴും പുറന്തള്ളപ്പെടും. കാരണം അത്രമാത്രം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. നമ്മൾ ഒരു ജോലി കിട്ടിയാൽ അവിടെ നമ്മുടെ പഠിത്തം തീരരുത്. നമ്മൾ അതിൻ്റെ അകത്ത് ഏറ്റവും പുതിയ ടെക്നോളജി പഠിക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ, നമുക്ക് ഒരു ജോലി കിട്ടി. ആ ജോലിയിൽ ചിലപ്പോൾ ചാറ്റ് ജി പി ടിയുടെ ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മൾ കൃത്യമായിട്ട് അതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് കൃത്യമായി പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ എക്സൽ അറിയാത്ത എത്രയോ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. എക്സൽ ചാർട്ട് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, എക്സൽ കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എന്തുമാത്രം കാര്യങ്ങൾ ഒറ്റയടിക്ക് അനലൈസ് ചെയ്യാന്നറിയാമോ? ഞാൻ ഈ ഇടയ്ക്കാണ് എക്സൽ മൊത്തമായിട്ട് പഠിച്ചത്. എൻ്റെ വൈഫിനൊക്കെ നേരത്തെ അറിയാമായിരുന്നു. അപ്പം അത് പഠിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും വളരെ വേഗത്തിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനും നമ്മുടെ കണക്കുകൾ നോക്കാനൊക്കെ ഈസി. അതിപ്പോൾ വേണ്ട ആവശ്യമില്ല. അതും ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ കൊണ്ട് നമ്മുടെ പല കാര്യങ്ങളും എളുപ്പമാക്കാനായിട്ട് പറ്റും. ഞാനിപ്പം മിക്ക തംബ്നെയിൽസും എനിക്ക് ഉണ്ടാക്കാനായിട്ട് വളരെ ഈസിയാണ്. ആക്ച്വലി ഒരു രണ്ടോ മൂന്നോ പ്രോംപ്റ്റ് കൊടുത്താൽ മതി, കറക്റ്റായിട്ടുള്ള തംബ്നെയിൽ എനിക്ക് ഉണ്ടാക്കി കിട്ടും. അപ്പം ഇതൊക്കെ ജോലി എളുപ്പമാക്കുന്നുണ്ട്, കുറേ ആളുകളുടെ ജോലി നഷ്ടപ്പെടുന്നു. പക്ഷേ നമുക്ക് വേറെ മാർഗ്ഗമില്ല. കാലത്തിനനുസരിച്ച് നമുക്ക് സഞ്ചരിച്ചേ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ആ ടെക്നോളജി പഠിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കണം. അപ്പം അതേ സമയത്ത് നമ്മുടെ വീഡിയോ എഡിറ്റർ ജോലി പോകുമെന്ന് പേടിച്ചിരുന്നാലോ പറ്റില്ല. അവരും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൊണ്ട് എങ്ങനെ പുതുതായിട്ട് ഇതുപോലുള്ള തംബ്നെയിൽസ് ഉണ്ടാക്കാം എന്നൊക്കെ പഠിക്കണം. അപ്പോൾ എല്ലാ ഫീൽഡിലും ഇതുപോലുള്ള ഡെവലപ്മെൻറ്റ്സ് നടക്കുന്നുണ്ട്. ആ ഡെവലപ്മെൻറ്റ് നമ്മൾ കാണാതെ പോകുമ്പോഴാണ് നമ്മൾ പുറന്തള്ളപ്പെടുന്നത്, നമുക്ക് ജോലി നഷ്ടപ്പെടുന്നത്, മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അപ്പോൾ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ അകത്ത് അഞ്ച് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനം യൂസ് ചെയ്യുന്നുള്ളൂ, ബാക്കി തൊണ്ണൂറ് ശതമാനം ഉറങ്ങിക്കിടക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് പല ലെയറുണ്ട്, ബ്രെയിൻ്റെ അകത്ത് പല ലെയേഴ്സ് ഉണ്ട്.
നമ്മളെ ഒന്ന് നല്ലോണം ഒന്ന് തട്ടി എണീപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളില്ല. ഈ മനുഷ്യൻ തന്നെയാണല്ലോ ഈ സാങ്കേതിക വിദ്യകളെല്ലാം കണ്ടെത്തിയത്. ഈ റോബോട്ടിനെ കണ്ടെത്തിയതും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കണ്ടെത്തിയതും പ്ലെയിനെ കണ്ടെത്തിയതും എല്ലാം നമ്മൾ പല മനുഷ്യന്മാർ തന്നെയാണ്. അപ്പോൾ അതേ കഴിവ് നിങ്ങൾക്കും ഉണ്ട്, പക്ഷേ നമ്മളത് ഉറക്കി കിടത്തിയേക്കുവാണ്. അപ്പം നമ്മൾ ആക്ച്വലി പറ്റില്ല എന്ന് വിചാരിച്ചാൽ പറ്റില്ല എന്ന് തന്നെയാണ്. പക്ഷെ പറ്റുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും പഠിക്കാൻ പറ്റും. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമല്ല, ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരു ഇരുപത് ദിവസം, ചിലപ്പോൾ രണ്ട് മാസമൊക്കെ എടുക്കാം ആ കാര്യം മനസ്സിലാക്കിയെടുക്കാൻ. പക്ഷെ ശ്രമിക്കുക. ആ ശ്രമം എന്നുള്ള ഒരു കാര്യം നമ്മൾ വിട്ടുപോകുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ ഡിപ്രഷൻ വരുന്നത്. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മുടെ ജോലിയെല്ലാം തകർത്ത് കളയും എന്ന് വിചാരിക്കരുത്. നമുക്കതിനെയും കാട്ടും ഓവർകം ചെയ്യാൻ വേണ്ടി നമ്മൾ ആ പുതിയ ടെക്നോളജി പഠിക്കുമെന്നുള്ളൊരു വാശി കാണിക്കണം. ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്തതിൻ്റെ അകത്ത് പറഞ്ഞത് പെയിൻറ്റിങ്, ആർട്ട്, ആർക്കിടെക്ചറൊക്കെ ഇപ്പം പണ്ടൊക്കെ ഒരു ആഴ്ചയൊക്കെ എടുക്കും ഒരു ഡിസൈനൊക്കെ കൊടുക്കാനായിട്ട്. പക്ഷേ ഇപ്പോൾ ഒരു മണിക്കൂർ പോലും വേണ്ട അഞ്ചാറോ ഡിസൈൻ ഒരുമിച്ച് കിട്ടാനായിട്ട്. കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളരെ ഈസി ആയിട്ട് ഇത്തരത്തിലുള്ള ഡിസൈനുകളൊക്കെ നമുക്ക് തരും. അത് ഒരു ആർക്കിടെക്ചർ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ പഠിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിനടുത്തേ കൂടുതൽ ആളുകൾ വരുള്ളൂ. കാരണം മനുഷ്യനും മനുഷ്യനും തമ്മിൽ സംസാരിക്കുമ്പോഴേ ആ ഒരു ഇമോഷണൽ കണക്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് എപ്പോഴും ഉണ്ടാവും. പക്ഷേ ഏറ്റവും സ്മാർട്ടുള്ള ആളുകൾ മാത്രമേ നിലനിൽക്കുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പൊഴിഞ്ഞു പൊഴിഞ്ഞു പോവുകയും അവരുടെ ജോലിയൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ത്രെട്ടുണ്ട്. ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇപ്പോൾ ഡോക്ടേഴ്സിന് തന്നെ ത്രെട്ടുണ്ട്. അപ്പം നമ്മളും പുതിയ കാര്യങ്ങൾ പഠിക്കുകയും നമുക്ക് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത്, റോബോട്ട്സിനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ പഠിച്ചെടുക്കുക. അപ്പം എക്മോ മെഷീൻ ഹാൻഡിൽ ചെയ്യാൻ ശരിക്കും റോബോട്ട്സിന് പ്രയാസമാണ്. എക്മോ മെഷീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലങ്ങിനെയും ഹാർട്ടിനെയും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്. ഈ ഇടയ്ക്ക് കുറേ പേഷ്യൻസിനെ അങ്ങനെ കണക്ട് ചെയ്യുണ്ടായി. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ് ഞാൻ എടുത്ത സമയത്ത് വളരെ പ്രയാസമായിരുന്നു. കാരണം ഏകദേശം നാൽപ്പത് വയസ്സായി. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിക്ക് ഇതെല്ലാം പഠിച്ചെടുക്കണം വലിയ പ്രയാസമാണ്. അപ്പോൾ റിക്കറൻ്റ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ട്രെയിനിങ്ങിന് പോയി നമ്മൾ പഠിച്ചെടുത്തു. പഠിച്ചെടുത്തപ്പം ഇപ്പം അത് വളരെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം ഇതുപോലെ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മളങ്ങനെ വിട്ടുകൊടുക്കരുത്. വിട്ടുകൊടുക്കാതെ പൊരുതി നേടാനായിട്ട് നോക്കുക, പഠിച്ചെടുക്കാനായിട്ട് നോക്കുക. നമ്മൾ നമ്മുടെ ഫീൽഡിലുള്ള ഉള്ളതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് എപ്പോഴും നിൽക്കാനായിട്ട് നോക്കുക. ഞാൻ ഇന്നത്തെ ആ ഒരു മെസ്സേജ് കണ്ടപ്പം എനിക്ക് നിങ്ങളോട് ഇത് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ പറഞ്ഞത്. പല കാര്യങ്ങളും അതിൻ്റെ അകത്ത് ഹിഡൻ ആയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് കേട്ട് നോക്കിയാൽ മനസ്സിലാവും. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു മെസ്സേജ് തന്നെയാണ് ഞാനിന്ന് പറഞ്ഞത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.